മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാച്ചിയ എണ്ണ, ഏറ്റവും നല്ല എണ്ണ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായി ഞാൻ ഉപയോഗിക്കാറുള്ളത് ചെമ്പരത്തി മൊട്ട്, അലോവേര, കഞ്ഞുണ്ണി ചെടിയുടെ ഇല, കറിവേപ്പില, കുറച്ച് കൃഷ്ണ തുളസി, നെല്ലിക്ക, പിന്നെ നല്ല ആട്ടിയ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണ. ഞാൻ ആദ്യം ചെയ്യുന്നത് ഒരു പാന്, നല്ല വൃത്തിയുള്ള ഒരു ചീനച്ചട്ടി, ഒരു പാന് ആദ്യമായിട്ട് അടുപ്പത്ത് വയ്ക്കുകയാണ്. ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ശേഷം ഒരു മാസത്തേക്ക് വീട്ടിലെ നാല് പേർക്ക് ഉപയോഗിക്കാനുള്ള എണ്ണയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാൽ ലിറ്റർ എണ്ണയാണിപ്പോൾ അടുപ്പത്ത് ചൂടാക്കാനായി വെച്ചിരിക്കുന്നത്. എണ്ണ നല്ലപോലെ തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മറ്റ് സാധനങ്ങളെല്ലാം തന്നെ ചെറുതായി കട്ട് ചെയ്ത് വെക്കാം. ചെമ്പരത്തി മൊട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ തന്നെ ഇടാം. നെല്ലിക്ക, ഒരു നെല്ലിക്കയാണ് ഞാനെടുത്തത്. ഇത്തിരി വലിയ നെല്ലിക്ക, ഒരു നെല്ലിക്ക അതിൻ്റെ കുരുക്കളഞ്ഞ് അല്പം ചെത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് അലോവേരയാണ്. ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലുള്ള നല്ല കട്ടിയുള്ള ഒരു കഷ്ണം അലോവേര നമ്മൾ ചെറുതായി, വളരെ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കഞ്ഞുണ്ണി ചെടിയുടെ ഇലയാണ്. നമ്മുടെ പാടത്തും വരമ്പത്തും വളരെ സാധാരണമായി കാണപ്പെടുന്ന മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഒരു പച്ചില മരുന്നാണ് കഞ്ഞുണ്ണിച്ചെടി. അതിൻ്റെ ഇലയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണ തുളസിയുടെ ഒരു രണ്ട് മൂന്നോ ഇതളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ബാക്കി കറിവേപ്പിലയാണ്. ഇനി ഓരോന്നോരോന്നായി നമുക്ക് ഇടാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യം അലോവേര ഇടുക. പതുക്കെ സാവകാശം വേണം ഇടാൻ. അലോവേര എണ്ണയിലേക്ക് ഇടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് എണ്ണ പുറത്തേക്ക് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം സൂക്ഷിച്ച് അല്പം ദൂരെ നിന്ന് വേണം അലോവേര പതുക്കെ സാവകാശം ഇടാനായിക്കൊണ്ട്. അടുത്തതായി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നെല്ലിക്കയാണ് ഇടുന്നത്. നെല്ലിക്ക കുഴപ്പമൊന്നുമില്ല, തെറിക്കില്ല. ശേഷം ചെമ്പരത്തി മൊട്ട് ഇടുക.
പിന്നീട് കുറച്ച് നല്ലപോലെ ഒരു ഏതെങ്കിലും ഒരു പപ്പടക്കോലോ ചെറിയൊരു കയ്യിലോ വെച്ച് സാവകാശം ഇളക്കുക, പതുക്കെ ഇളക്കുക. സൂക്ഷിക്കണം, എണ്ണയാണ്, സാവകാശം ഇളക്കണം. അതിന് ശേഷം കറിവേപ്പില, തുളസിയില എന്നിവ ഇടുക. ഓരോന്നോരോന്നായി ഇട്ടിളക്കുക. ശേഷം നമ്മൾ കഞ്ഞുണ്ണിയെല്ലാം ഇട്ടു, എല്ലാം തന്നെ ഇട്ടു. കുറച്ച് നേരം നല്ലപോലെ ചൂടാവട്ടെ. എല്ലാം ഇതിലിട്ട എല്ലാം തന്നെ, നെല്ലിക്കയായാലും ചെമ്പരത്തി മുട്ടായാലും തുളസിയില, കറിവേപ്പില, അതുപോലെ തന്നെ കഞ്ഞുണ്ണിയില എല്ലാം തന്നെ നല്ല പോലെ ക്രിസ്പി ആവുന്ന പോലെ അത്രയും വരെ ഇളക്കുക. ഇതിനോടൊപ്പം തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, മുടി എങ്ങനെയാണ് കഴുകി വൃത്തിയാക്കേണ്ടതെന്ന്, എങ്ങനെയാണതൊരു വീഡിയോ ചെയ്യുമെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത വീഡിയോയിൽ മുടി എങ്ങനെയാണ് കഴുകുന്നത്, വൃത്തിയാക്കുന്നത്, ഷാമ്പു ഉപയോഗിക്കാതെയും അല്ലെങ്കിൽ അല്പം ഷാമ്പു ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ എങ്ങനെയാണ് മുടി കഴുകുന്നത്, എപ്പോഴൊക്കെയാണ് കഴുകുക, ആഴ്ചയിൽ എത്ര പ്രാവശ്യമാണ് കഴുകുക, എന്തെല്ലാം സാധനം ഉപയോഗിക്കുന്നത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളിനി അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. തീക്കടുത്തി വയ്ക്കാം. ആറിയതിന് ശേഷം നല്ലപോലെ കൈകൊണ്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് അരിപ്പയോ ഒരു തുണിയോ ഉപയോഗിച്ച് കുപ്പിയിൽ ആക്കി സൂക്ഷിച്ച് വയ്ക്കാം. ഏകദേശം ഒരു മാസത്തോളം വീട്ടിലെല്ലാവർക്കും തലയിൽ തേക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ നാടൻ രീതിയിലുള്ള എണ്ണ ആയി. എണ്ണ നല്ലതുപോലെ ആറിയിട്ടുണ്ട്, ചൂടാറി. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം. നന്നായി പിഴിഞ്ഞ് നന്നായി ചേർക്കണം. തുളസി, നെല്ലിക്ക, കഞ്ഞുണ്ണി ഇതിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ അരിപ്പ ഉപയോഗിച്ചോ നമുക്കത് കുപ്പിയിലേക്ക് അരിച്ച് മാറ്റിയെടുത്ത് വയ്ക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ച് ശേഷം കുപ്പിയിലേക്ക് ഒഴിച്ചാലും മതിയാവും. അല്പം അല്പമായി ഒഴിച്ച് അരിച്ച് വെക്കണം. എണ്ണ തുണി വെച്ച് അരിച്ച് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒരു മാസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനുള്ള എണ്ണയായി. ഇതുപോലുള്ള ഇത്തരം വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.